മറ്റ് താരപുത്രന്മാരിൽ നിന്ന് വ്യത്യസ്തനാണ് pranav mohanlal. തന്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് സാധാരണക്കാരിൽ സാധാരണക്കാരനായി ചുറ്റി നടക്കുകയാണ് താരത്തിന്റെ ഹോബി. സിനിമയോടൊന്നും വലിയ ക്രേസ് ഇല്ല പ്രണവിന്. രണ്ട് വർഷത്തിലൊരിക്കൽ ഒരു പടം ചെയ്താൽ ചെയ്ത്, ആ പൈസയുമായി പിന്നീട് ലോകം ചുറ്റും. പ്രണവിനെ പോലൊരു ജീവിതം സ്വപ്നം കാണുന്നവരാണ് കേരളത്തിലെ ഒട്ടുമിക്ക മിഡിൽ ക്ലാസ് ചെറുപ്പക്കാരും. ലോകത്തിലെ ഏതൊരു കോണിൽ പോയാലും അവിടെ ഒരു മലയാളി കാണും എന്നാണല്ലോ പറയാറ്. അതുകൊണ്ട് തന്നെ സോളോ ട്രിപ്പ് നടത്തുന്ന പ്രണവിന്റെ വീഡിയോകൾ വല്ലപ്പോഴുമൊക്കെ സോഷ്യൽ മീഡിയയിൽ എത്താറുമുണ്ട്. കഴിഞ്ഞ ദിവസം അത്തരത്തിൽ ജർമ്മനിയിൽ നിന്നുള്ള പ്രണവിന്റെ ഒരു വീഡിയോ പ്രചരിച്ചിരുന്നു. എയർപോർട്ടിൽ ലഗേജുമായി നിൽക്കുന്ന പ്രണവിനൊപ്പം നിൽക്കുന്ന പെൺകുട്ടിയെയാണ് എല്ലാവരും ശ്രദ്ധിച്ചത്. നേരത്തെയും ഈ വിദേശിയായ പെൺകുട്ടിക്കൊപ്പമുള്ള പ്രണവിന്റെ വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ എത്തിയിരുന്നു. സോളോ ട്രിപ്പിന് മനോഹരമായ ചിത്രങ്ങൾ ഇടയ്ക്കൊക്കെ താരപുത്രൻ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവയ്ക്കാറുമുണ്ട്. എന്നാൽ പ്രണവിന്റേത് സോളോ ട്രിപ്പല്ലെന്നും ഈ ചിത്രങ്ങളൊക്കെ പകർത്തുന്നത് ഈ ഒരു കൂട്ടുകാരിയാണെന്നുമാണ് പറയപ്പെടുന്നത്. നേരത്തെ ഊട്ടിയിൽ നിന്നുമുള്ള പ്രണവിന്റെ ഒരു വീഡിയോയിലും ഈ പെൺകുട്ടിയെ എല്ലാവരും ശ്രദ്ധിച്ചതാണ്. അധികം ആരോടും അടുപ്പമൊന്നും കാണിക്കാത്ത പ്രണവിന്റെ മനസ്സു കീഴടക്കിയ പ്രണയിനിയാണോ ഈ പെൺകുട്ടിയെന്നും ആരാധകർ ചോദിക്കുന്നു. ചുമ്മാതല്ല ചെറുക്കൻ കേരളത്തിൽ നിൽക്കാത്തത്, ലാലേട്ടാ മോൻ കൈവിട്ടു പോയി തുടങ്ങിയ രസകരമായ കമന്റുകളാണ് പ്രണവിന്റെ ഈ വീഡിയോയ്ക്ക് താഴെ എത്തുന്നത്.